വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധയാകർഷിക്കുന്ന മണ്ഡലങ്ങളിലൊന്നാണ് തൃശൂർ. BJPയുടെ MP ഉള്ള ജില്ല. 2024-ൽ സുരേഷ് ഗോപി മിന്നുന്ന വിജയമാണ് നേടിയത് തൃശ്ശൂരിൽ. അവിടെ കോൺഗ്രസിന് ലീഡ് ചെയ്യാൻ കഴിഞ്ഞത്, ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ലീഡ് ചെയ്യാൻ കഴിഞ്ഞത് ഗുരുവായൂരിൽ മാത്രമാണ്. എന്തായാലും തൃശ്ശൂർ കഴിഞ്ഞ തവണ ഇടത് മുന്നണിക്ക് ഒപ്പമായിരുന്നു. ചാലക്കുടിയിൽ സനീഷ് കുമാർ ജോസഫ് വിജയിച്ചത് ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലാ മണ്ഡലവും ഇടതുമുന്നണി തൂത്തുവാരി. ഇത്തവണ തൃശ്ശൂരിൽ ശക്തമായ ഒരു പോരാട്ടത്തിന് ഒരുങ്ങുകയാണ് കോൺഗ്രസ്. പല വിധത്തിലുള്ള സ്ഥാനാർത്ഥി പട്ടികകൾ കോൺഗ്രസ് പുറത്തുവിട്ടിരുന്നു. അത് Politics Kerala പ്രേക്ഷകരെ അറിയിച്ചിരുന്നു. ഏറ്റവും പുതുക്കിയ സ്ഥാനാർത്ഥി പട്ടികയാണ് ഇപ്പോൾ കോൺഗ്രസ് പുറത്ത് വിട്ടിരിക്കുന്നത്. അനൗദ്യോഗികമായാണ്. ചേലക്കരയിൽ നിന്ന് തുടങ്ങുമ്പോൾ ചേലക്കരയിലെ നിലവിലെ MLA UR പ്രദീപാണ്. 12,201 വോട്ടിനാണ് രമ്യ ഹരിദാസിനെ പ്രദീപ് തോൽപ്പിച്ചത്. ഇത്തവണ രമ്യ ഹരിദാസ് ചേലക്കരയിൽ നിന്ന് മത്സരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ശ്രീലാൽ ശ്രീധരന്റെ പേരാണ് ഉയർന്ന് കേൾക്കുന്നത്. രമ്യ ഹരിദാസിന് പകരം ശ്രീലാൽ ശ്രീധരൻ അവിടെ സ്ഥാനാർത്ഥി ആകും. കുന്നംകുളമാണ് മറ്റൊരു ശ്രദ്ധേയമായ മണ്ഡലം. CMP നേതാവ് CP John കഴിഞ്ഞ തവണ മത്സരിച്ചു തോറ്റ മണ്ഡലം. കുന്നംകുളത്ത് ഇത്തവണ വീണ്ടും CP ജോണിനെ തന്നെ ഇറക്കാനാണ് UDFന്റെ തീരുമാനം. ഗുരുവായൂർ ശ്രദ്ധയാകർഷിക്കുന്നത് കെ മുരളീധരൻ ഗുരുവായൂരിൽ എത്തും എന്നതിലൂടെയാണ്. കെ മുരളീധരൻ തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവ് നിൽക്കാൻ താല്പര്യപ്പെടുന്നില്ലെങ്കിൽ അദ്ദേഹം മത്സരിക്കാനെത്തുക ലീഗിന്റെ മണ്ഡലമായ ഗുരുവായൂരിൽ ആയിരിക്കും. ലീഗിന് പകരം പട്ടാമ്പി നൽകും. കെ മുരളീധരൻ അല്ലെങ്കിൽ ഗുരുവായൂരിൽ സ്ഥാനാർത്ഥിയാകുന്നത് TN Prathapan ആയിരിക്കും. ഇനി മണലൂരാണ്. കോൺഗ്രസ് നേതാവ് VM Sudheeran മത്സരിക്കും എന്ന് കരുതിയിരുന്ന മണലൂർ. എന്നാൽ VM Sudheeran മത്സര രംഗത്തേക്കില്ല എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ രണ്ട് പേരുകളാണ് കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്നത്. ഒന്ന് TN പ്രതാപന്റെ പേരും രണ്ട് അനിൽ അക്കരയുടെ പേരും. ഇനി വടക്കാഞ്ചേരിയാണ്. വടക്കാഞ്ചേരി കഴിഞ്ഞ തവണ ലൈഫ് മിഷൻ അഴിമതിയൊക്കെ വിവാദമായ മണ്ഡലമാണ്. അനിൽ അക്കരെ അവിടെ നിന്ന് പരാജയപ്പെട്ടു. ഇത്തവണ അനിൽ അക്കര വടക്കാഞ്ചേരിയിലേക്ക് ഇല്ല. പകരം യുവ നേതാവായ, കോൺഗ്രസിന്റെ യുവ നേതാവായ PN Vaishakh വടക്കാഞ്ചേരിയിൽ മത്സരിക്കും.
ഇനി ഒല്ലൂരാണ്. അത് CPIയുടെ മണ്ഡലമാണ്. കെ രാജൻ കഴിഞ്ഞ തവണ വലിയ ഭൂരിപക്ഷത്തിലാണ് ഒല്ലൂരിൽ നിന്ന് വിജയിച്ചത്. ഇത്തവണ രാജന് ഒരവസരം കൂടി CPI നൽകും. അദ്ദേഹത്തിന് എതിരാളിയായി വരുന്നത് MP Vincent ആണ്. ഇനി ഏറ്റവും കൂടുതൽ ശ്രദ്ധയാകർഷിക്കുന്ന ത്രികോണ മത്സരം നടക്കുന്ന തൃശ്ശൂരാണ്. തൃശ്ശൂര് രണ്ട് പേരുകളാണ് വന്നിരിക്കുന്നത് പ്രധാനമായി. എ പ്രസാദിൻ്റെ പേരും രാജൻ പല്ലൻ്റെ പേരും. ഈ രണ്ടു പേർക്ക് പുറമെ സന്ദീപ് വാര്യരും തൃശ്ശൂരിൽ മത്സരിക്കും എന്നൊരു ശ്രുതിയുണ്ട്. സന്ദീപ് വാര്യർ തൃശ്ശൂരിൽ മത്സരിക്കാൻ താല്പര്യം കാട്ടിയാൽ UDF ആ സീറ്റ്, കോൺഗ്രസ് ആ സീറ്റ് സന്ദീപ് വാര്യർക്ക് നൽകും. അതല്ലെങ്കിൽ പാലക്കാട്ടുള്ള മണ്ഡലത്തിലായിരിക്കും, പാലക്കാടായിരിക്കും സന്ദീപ് വാര്യർ മത്സരിക്കുക. ഇനി നാട്ടികയാണ്. നാട്ടിക CPIയുടെ സീറ്റാണ്, CC മുകുന്ദന്റെ സീറ്റാണ്. ഇത്തവണ CC Mukundan വീണ്ടും മത്സരിക്കും എന്നാണ് സൂചന. CC മുകുന്ദനെതിരെ മത്സരിക്കാൻ രണ്ട് പേരുകളുണ്ട്. ഒന്ന് സുനിൽ ലാലു, രണ്ട് KV ദാസൻ. ഇതിൽ KV ദാസനാണ് മുൻതൂക്കം. ഇനി കയ്പമംഗലമാണ്. CPIയുടെ മറ്റൊരു ഉറച്ച കോട്ടയായ കയ്പമംഗലം. ശോഭാ സുബിൻ കഴിഞ്ഞ തവണ ദയനീയമായി പരാജയപ്പെട്ട കയ്പമംഗലത്ത് BA Abdul മുത്തലിക്കിന്റെ പേരാണ് പറഞ്ഞു കേൾക്കുന്നത്. അഡ്വക്കേറ്റ് ആസിഫ് മുഹമ്മദ് കയ്പമംഗലത്ത് പരിഗണിക്കപ്പെടുന്ന സ്ഥാനാർത്ഥിയാണ്. ഈ രണ്ടു പേരിൽ ഒരാൾ കയ്പമംഗലത്ത് മത്സരിക്കും. ഇനി ഇരിങ്ങാലക്കുടയാണ്. ഇരിങ്ങാലക്കുട വലിയ പ്രതീക്ഷ വെച്ചു പുലർത്തുന്ന മണ്ഡലമാണ്. അവിടെ സർപ്രൈസ് സ്ഥാനാർത്ഥിയൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. പക്ഷേ അവിടെ മൂന്ന് പേരുകൾ പരിഗണിക്കുന്നുണ്ട് ഇരിങ്ങാലക്കുടയിൽ. ഒന്ന് MP ജാക്സന്റെ പേരാണ്, രണ്ട് സോണിയാഗിരിയുടെ പേരാണ്, മൂന്ന് ആൻ സെബാസ്റ്റ്യന്റെ പേരാണ്. ഈ മൂന്ന് പേരിൽ ഒരാൾ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാകും. പക്ഷേ മറ്റൊരു പ്രശ്നം ഇരിങ്ങാലക്കുടയ്ക്കുണ്ട്. ഇരിങ്ങാലക്കുട കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന്റെ സീറ്റാണ്. തോമസ് ഉണ്ണിയാടനാണ് അവിടെ സ്ഥിരമായി മത്സരിച്ച് ഐശ്വര്യമായി തോൽക്കുന്നത്. മുമ്പ് ഉണ്ണിയാടൻ അവിടെ മത്സരിച്ച് ജയിച്ചിരുന്നു എന്നതും ചരിത്രം. എന്തായാലും ഇത്തവണ ആ സീറ്റ് കോൺഗ്രസ് ഏറ്റെടുക്കുകയും MP ജാക്സണോ സോണിയാഗിരിയോ ആൻ സെബാസ്റ്റ്യനോ മത്സരിക്കുകയും ചെയ്യും.
ഏവരും ഉറ്റുനോക്കുന്ന പുതുക്കാടാണ്. പുതുക്കാട് ഒരൊറ്റ പേരേയുള്ളൂ, കേരള യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ OJ ജനീഷിൻ്റെ പേര്. OJ Janeesh Puthukkad മത്സരിക്കാൻ താല്പര്യം കാണിച്ചാൽ തീർച്ചയായും OJ ജനീഷിന് ആ സീറ്റ് ലഭിക്കും. ഇനി ചാലക്കുടിയാണ് UDFന് വേണ്ടി UDFന് കിട്ടിയ, കഴിഞ്ഞ തവണ UDFന് കിട്ടിയ ഏക മണ്ഡലം. അവിടെ കഴിഞ്ഞ തവണത്തെ സ്ഥാനാർത്ഥിയായിരുന്ന, കഴിഞ്ഞ തവണ UDFന് വേണ്ടി വിജയിച്ച സനീഷ് കുമാർ ജോസഫ് തന്നെയാകും സ്ഥാനാർത്ഥി. ഇനി കൊടുങ്ങല്ലൂരാണ്. CPIയുടെ ഉറച്ച കോട്ടയായ കൊടുങ്ങല്ലൂർ പിന്നീട് വലതുപക്ഷത്തേക്ക് മാറുകയായിരുന്നു. കൊടുങ്ങല്ലൂരിൽ TN പ്രതാപനോ OJ ജനീഷോ മത്സരിക്കണം എന്നാണ് കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ കണക്കുകൂട്ടൽ. ഈ ലിസ്റ്റ് പൂർണ്ണമല്ല, ഈ ലിസ്റ്റ് അനൗദ്യോഗിക ലിസ്റ്റാണ്. പക്ഷേ സാധ്യതാ പട്ടികയിലുള്ളവരുടെ പേരുകളെല്ലാം ഈ ലിസ്റ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂർ ജില്ലയിൽ ഒരു തിരിച്ചുവരവ് അനിവാര്യമാണ്. തിരിച്ചുവരവില്ലെങ്കിൽ തൃശ്ശൂരിൽ കോൺഗ്രസ് ഇല്ല. തൃശ്ശൂരിൽ കഴിഞ്ഞ തവണ ഇടതുപക്ഷം നടത്തിയത് പടയോട്ടം തന്നെയാണ്. ആ പടയോട്ടത്തിൽ തോമസ് ഉണ്ണിയാടനടക്കമുള്ളവർ വീണുപോയി. ഇത്തവണ അത് സംഭവിക്കരുത് എന്ന് UDF ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ സ്ഥാനാർത്ഥി പട്ടിക അവർ പുറത്തിറക്കുന്നു. UDF ഇത്തവണ നേരത്തെ തന്നെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കും എന്നുള്ളത് ഉറപ്പാണ്. അന്തിമ സ്ഥാനാർത്ഥി ലിസ്റ്റ് ഉടൻ തന്നെ അവർ പുറത്തുവിടും. കാരണം നിയമസഭാ ഇലക്ഷന് ഇനി വലിയ കാലമില്ല. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഒന്ന് നടുനിവർത്താൻ പോലും കഴിയുന്നതിന് മുമ്പ് നിയമസഭാ ഇലക്ഷൻ വരുമെന്ന് UDFന് അറിയാം. അവരെ സംബന്ധിച്ചിടത്തോളം നിയമസഭാ ഇലക്ഷൻ ജീവൻ മരണ പോരാട്ടവുമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ മണ്ഡലങ്ങളിലും ശക്തരായ സ്ഥാനാർത്ഥികളെ തന്നെ കോൺഗ്രസ് നിർത്തിയിരിക്കുന്നു.